നമസ്കാരം. ഞാൻ Indian martial Kalari Marma ഗുരുത്തിലെ കണ്ണാടൻ മാഷാണ്. ഇപ്പോൾ പുതിയൊരു ട്രെൻഡ് ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം ഇതെല്ലാം എൻ്റെ ശിഷ്യന്മാരാണ്, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഈ വിദ്യകൾ നിങ്ങൾക്കും രക്ഷപ്പെടണം. അതായത് കാറിൽ വരുന്ന ഒരു ആളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവൻ്റെ കയ്യിൽ നിന്നുള്ള സാധനങ്ങൾ കൈയടക്കാൻ വേണ്ടിയാണ് ഈ ചെയ്യുന്ന വിദ്യയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ വണ്ടി വരുമ്പോൾ തന്നെ ആൾക്കാർ കൈ കാണിച്ചു നിർത്തുന്നു, ഉടനെ ചില്ല് താത്താൻ പറയുന്നു. ഒരു കാരണവശാലും നമ്മൾ ചില്ല് താത്തണ്ട. ഒരു കാര്യം എന്താണെന്നുള്ളത് ആളെ കണ്ട് നമുക്ക് നല്ല പരിചയമില്ലാത്ത ആൾക്കാണ് ഒരിക്കലും ചില്ല് താത്തി കൊടുക്കണ്ട. ഇനി നിങ്ങൾക്ക് എന്തോ അത്യാവശ്യമായിരിക്കും എന്ന് ഉദ്ദേശിച്ച് നിങ്ങൾ ആ സ്നേഹത്തിൻ്റെ പേരിൽ ചില്ല് താഴ്ത്തിയാൽ ഈ ആൾ ആദ്യം ചെയ്യുന്ന നമ്മുടെ ഫേസിലൊക്കെ അടിയായിരിക്കും. ഈ അടിയുടെ സമയത്ത് നമ്മൾ പെട്ടെന്ന് ബോധം കെട്ട് പോവും, വണ്ടിക്കകത്തുനിന്നുള്ള സാധനമായിട്ട് അവർ പോകും. ഈ സമയം എങ്ങനെ നമുക്കിത് രക്ഷപ്പെടുത്താം? ശ്രദ്ധിക്കുക, കൈ പിരിച്ചുകൊണ്ട് ഇയാളുടെ തലയും കഴുത്തും എല്ലാം ഒരുപോലെ നാശമാക്കുക. ചെസ്റ്റിലുള്ള ഇടി കൂടി കൊടുക്കുകയാണ്. കണ്ടോ, ഇവിടം കൊണ്ട് ചെസ്റ്റിലേക്ക് കയറ്റുകയാണ്. അതൊന്നും അധികം സമയം വേണ്ട, നിസ്സാര സമയം കൊണ്ട് നമുക്ക് ഇവനെ കീഴ്പ്പെടുത്താൻ പറ്റും. ഇവന് കൈ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ തന്നെ ഒരൊറ്റ പിടുത്തമാണ്. കണ്ടോ, കൈ പിടിക്കുകയാണ്, വലിക്കുക. പിടിക്കുന്നതോടുകൂടി അടിഭാഗം വെച്ച് ചേർത്ത് മുറിക്കുകയാണ് അവൻ്റെ തലയും കഴുത്തും നമ്മൾ നാശമാക്കി കളയും. അതോടുകൂടി നമുക്ക് രക്ഷപ്പെടാം. നമുക്ക് മറ്റേ ഇവൻ താഴെ വീഴുക തന്നെ ചെയ്യും, അവനൊന്നും ചെയ്യാൻ പറ്റാതെയാവും. ശ്രദ്ധിച്ച് കാണുക, പഠിക്കുക. ഓക്കെ.